ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് palak മസാല കറിയുടെ റെസിപ്പിയുമായിട്ടാണ്. കറി തയ്യാറാക്കാനായിട്ട് ഞാനൊരു പാൻ ചൂടാകാൻ വേണ്ടി വെച്ചു. അതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ബട്ടറോ നെയ്യോ വേണമെങ്കിലും ആഡ് ചെയ്യാം. എണ്ണ ചൂടായി വന്നപ്പോഴത്തേക്ക് ഞാൻ ഒരു പിഞ്ച് കായം ഫ്രൈ ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഇത് സാമ്പാറിലൊക്കെ ഇടുന്ന കട്ട കായമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. കായപ്പൊടിയാണെങ്കിൽ അതാണേലും മതി, പൊടികളുടെ കൂടെ ഇട്ട് കൊടുത്താൽ മതി. ഇതില്ലാത്തതുകൊണ്ട് ഞാൻ ഈ കായം വറുത്തിട്ടാണ് എടുക്കുന്നത്. അതിനുശേഷം എണ്ണയിലേക്ക് ഞാൻ കുറച്ച് നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ജീരകമിട്ട് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. ജീരകം ഒന്ന് മൊരിഞ്ഞ് നല്ല മണമൊക്കെ വന്ന് തുടങ്ങുമ്പോഴത്തേക്ക് നല്ല പൊടിയായിട്ട് അരിഞ്ഞു വെച്ചേക്കുന്ന ആറ് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുക. വെളുത്തുള്ളിയുടെ പച്ചമണം മാറി വന്ന ഉടനെ തന്നെ കുറച്ച് വലുതാക്കി അരിഞ്ഞിട്ടുള്ള സവാളയും ഒരു പച്ചമുളകും കൂടി ചേർത്ത് കൊടുത്തു. ചെറുതായിട്ടൊന്ന് സവാളയൊന്ന് വഴറ്റിയെടുക്കുക, ഒരുപാടൊന്നും മൊരിഞ്ഞു വരണ്ട. സവാളയൊന്ന് വാടി വരുമ്പോഴേക്ക് അതിലേക്ക് ഒരു വലിയ potato ചേർത്ത് കൊടുക്കുക. ഈ ഉരുളക്കിഴങ്ങ് ഈ എണ്ണയിൽ കിടന്ന് ഒന്ന് ഫ്രൈ ആയി വരണം. ഒരു അഞ്ച് മിനിറ്റ് ചെറിയ തീയിലിട്ട് ഫ്രൈ ആക്കി എടുത്താൽ മതി. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ കറി. ഒരു ചീരക്കറിയാണെന്ന് പറയുകയില്ല, അതുപോലെ ടേസ്റ്റായിട്ടുള്ള കറിയാണ്. അപ്പോൾ കിഴങ്ങൊക്കെ നന്നായിട്ട് ഫ്രൈ ആയി വന്നു. ആ സമയം ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. മഞ്ഞൾപ്പൊടി ഒന്ന് പച്ചമണം മാറി വന്നപ്പോഴത്തേക്ക് അര സ്പൂൺ മല്ലിപ്പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുത്തു. മല്ലിപ്പൊടിയുടെ പച്ചമണം ഒന്ന് മാറി വരണം. തീ വളരെ കുറച്ച് വെച്ചിട്ട് വേണം പൊടികളൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട്. മല്ലിപ്പൊടിയും ഒന്ന് പച്ചമണം മാറി വന്നപ്പോഴത്തേക്ക് ഒരു സ്പൂണ് കാശ്മീരി ചില്ലി പൗഡറാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. മുളക് പൊടിയുടെ പച്ച കുത്തൊന്ന് മാറി വരും വരെ ഒന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തു. എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അടച്ചു വെച്ച് തക്കാളി ഒന്ന് വേവിച്ചെടുക്കുക. തക്കാളി ഒന്ന് ഉടഞ്ഞു വന്നു കഴിഞ്ഞാൽ അതിലേക്ക് കുറച്ച് ക്ലീനാക്കി കട്ട് ചെയ്ത് വെച്ച mashroom ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. മഷ്റൂമിലേക്ക് ഈ മസാലയൊക്കെ ഒന്ന് പിടിക്കാനായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഒരു അര ടീസ്പൂൺ ഗരം മസാലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. പാലക്കിന് അധികം മസാല കുത്ത് വേണ്ട, അതുകൊണ്ട് കുറച്ച് ആഡ് ചെയ്താൽ മതി. ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന palak രണ്ട് പിടി രണ്ട് മൂന്ന് പിടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനൊരു മൂന്ന് പിടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഈ സമയം ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക.
ഉപ്പും കൂടി ചേർത്ത് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം കറിക്ക് ആവശ്യത്തിനുള്ള വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. തണുത്ത വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് മൊത്തത്തിൽ അങ്ങ് മാറിപ്പോകും. ഗ്രേവി എത്ര വേണോ അതനുസരിച്ച് വേണം വെള്ളം ചേർത്ത് കൊടുക്കാൻ. ചിലർക്ക് നല്ല ലൂസായിട്ടുള്ള ഗ്രേവി ആയിരിക്കും ഇഷ്ടം, ചിലർക്ക് നല്ല തിക്കായിട്ട് കറി ഇരിക്കുന്നതായിരിക്കും ഇഷ്ടം. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് അതിനനുസരിച്ചുള്ള വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുക. കറി നന്നായിട്ട് തിളച്ച് വറ്റിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ palak മസാലക്കറി ഇവിടെ തയ്യാറായി. വളരെ ടേസ്റ്റിയാണ്, എന്നാൽ വളരെയധികം ഹെൽത്തിയുമാണ് ഈ ഡിഷ്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും തയ്യാറാക്കി നോക്കുക. ചപ്പാത്തിയുടെ കൂടെയും പൂരിയുടെ കൂടെയും ദോശയുടെ കൂടെയും ഒക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. അവസാനമായിട്ട് ഞാൻ വറുത്ത് വെച്ച കായം കൂടി ഇതിലേക്ക് പൊടിച്ചു ചേർത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് കാണും വരെ ബായ്.